ആ മതത്തിൽ നിന്ന് വിട്ട സ്ത്രീകളാണ് അതിനുവേണ്ടി ഫൈറ്റ് ചെയ്തത്. അവർക്ക് അതിനുള്ള അവകാശം എങ്ങനെ കിട്ടി? ഞാൻ ഗേ ആവണോ, ഞാൻ ലെസ്ബിയൻ ആവണോ, ഞാൻ സിസ്മെൻ ആവണോ, ഞാൻ ട്രാൻസ് വുമൺ ആവണോ, ഞാനൊരു ഹെട്രോസെക്ഷൽ ആവണോ എന്നൊക്കെ എൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഞാൻ രൂപപ്പെടുമ്പോൾ തന്നെ അതെൻ്റെ തലച്ചോറിൽ വരുന്ന സംഭവങ്ങളാണ്. നിങ്ങൾ വന്നിട്ട് നമ്മളെ ഒപ്പോസ് ചെയ്തുകൊണ്ട് നമ്മൾ ജീവിക്കാണ്ടൊന്നും ഒരിക്കലുമില്ല. എൻ്റെ എട്ടാം ക്ലാസ്സിൽ എൻ്റെ ക്ലാസ് റൂമിലെ കുട്ടികൾ തന്നെയാണ് എന്നോട് സെക്ഷലി അങ്ങനെ ബിഹേവ് ചെയ്തിട്ടുള്ളത്. ഞാൻ ആൺകുട്ടി ആയിരുന്നു എന്ന് പറയുമ്പോൾ ഞാൻ അന്ന് ആൺകുട്ടി ആയിരുന്നില്ല. നാൽപ്പത് വയസ്സോ അറുപത് വയസ്സൊക്കെ കഴിഞ്ഞിട്ട് ഐഡന്റിറ്റി വെളിപ്പെടുത്തിയ ആളുകളുണ്ട് നമുക്കിടയിൽ. ഒന്ന്, എൻ്റെ നേരെ വരുന്ന വിമർശനങ്ങളൊന്നും എന്നെ നേരിട്ട് അറിയാവുന്ന ആളുകളല്ല. എന്നെ ഇതിന് പ്രേരിപ്പിച്ചിട്ടുള്ളത് ഒരു ലൈംഗിക തൊഴിലാളിയായിട്ടുള്ള സ്ത്രീയാണ് നളിനി ജമീല. എന്നെ കുറ്റപ്പെടുത്തിയിട്ടുള്ള ജമാഅത്ത് ഇസ്ലാമിയുടെ പരിപാടിക്ക് ഞാൻ ഗസ്റ്റായിട്ട് പോയിട്ടുണ്ട്.
ഇതിപ്പോ പറയുമ്പോൾ മറ്റൊരു കോൺട്രവേഴ്സി അല്ലെങ്കിൽ ഇപ്പോൾ പുറത്തു വരുന്ന ചില പ്രസ്താവനകളുണ്ട്.
ഉം.
ഇപ്പൊ ആദില നൂറ വിഷയം വന്ന സമയത്തൊക്കെ പറഞ്ഞിരുന്നു, സ്വവർഗാനുരാഗത്തെ നോർമലൈസ് ചെയ്യുമ്പോൾ അത് ഇപ്പോൾ വളർന്നു വരുന്ന കുട്ടികളെ അത് ഇൻഫ്ലുവൻസ് ചെയ്യും എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ചേച്ചി പറഞ്ഞ ഈ പറഞ്ഞ ഹോസ്റ്റലിൽ ആണെങ്കിലും അല്ലെങ്കിൽ പെൺകുട്ടികളാണെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾക്കാണെങ്കിലും ആൺകുട്ടികൾക്കാണെങ്കിലും എന്താണെന്ന് അറിയാനുള്ള ഒരു ത്വര വരികയും അവരതിനോട് ഇൻഫ്ലുവൻസ്ഡ് ആവുകയും ചെയ്യും എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്.
ഉം.
യഥാർത്ഥത്തിൽ അങ്ങനെ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടാണോ പലരും ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്? അതോ?
ഒന്ന്, നമുക്കറിയാം മൈനറായിട്ടുള്ള കുട്ടികൾ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണ്ട എന്നുള്ളത് അവരെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, അല്ലേ?
അതെ,
അഡൽട്ട് ആയിട്ടുള്ള കുട്ടികൾക്ക് എന്തൊക്കെ സ്വീകരിക്കാം. അഡൽട്ടായ കുട്ടികൾ സ്കൂളിൽ പുകവലിക്കാൻ പാടില്ല എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം, മദ്യപിക്കാൻ പാടില്ല എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം സ്കൂളിൽ.
അറിയാം.
ഏഹ് അവര് അപ്പൊ അവർക്ക് വീടിൻ്റെ ഉള്ളിൽ അച്ഛനമ്മയും സെക്സ് ചെയ്യുന്നത് കാണുന്ന കുട്ടികളുണ്ട്.
അറിയാം.
അവര് അവിടെ മാതാപിതാക്കളായിട്ട് സെക്സ് ചെയ്യാനായിട്ട് അവർ ഇൻഫ്ലുവൻസ് ചെയ്യോ? ഇല്ലല്ലോ.
ഇല്ല.
അപ്പൊ ഏത് രീതിയിൽ ആ യെസ്.
പക്ഷേ
അപ്പൊ നോർമലൈസ് ചെയ്യുന്ന പറയുന്നത് ഇപ്പൊ ആ ഷോയില് പറഞ്ഞ രണ്ട് സ്ത്രീകളും നോർമലൈസിന്റെ ഭാഗമായിട്ട് വന്ന സ്ത്രീകളാ. അവര് മസ്താനി എന്ന് പറയുന്ന പെൺകുട്ടി തട്ടമിടാതെ ഇരിക്കരുത് എന്ന് പറയുന്ന ഒരു മതവിഭാഗത്തിന്റെ റെപ്രസെന്റീവായി വന്ന് അവര് ഇതുപോലെ ഇന്റർവ്യൂ ചെയ്തിരുന്ന ഒരാളാ. അവർ ഈ കമ്മ്യൂണിറ്റിയെ വെച്ച് ഇന്റർവ്യൂ ചെയ്തിരുന്ന ഒരാളാ.
അതെ
അവർ ആൺകുട്ടികളുടെ കൂടെ പുറത്തു പോവുകയും പാർട്ടിക്ക് പോവുകയും ഡാൻസ് ചെയ്യുകയും ഉറക്കച്ചിരിക്കുകയൊക്കെ ചെയ്യുന്ന പെൺകുട്ടിയാ. ആ മതത്തിൽ നിന്നുകൊണ്ടും ആ മതത്തിൽ നിന്ന് വിട്ട സ്ത്രീകളാണ് അതിനുവേണ്ടി ഫൈറ്റ് ചെയ്തത്. എന്തിന്? അത്ര അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലേ?
അതെ.
അത് നോർമലൈസ് ആയതല്ലേ? ലക്ഷ്മി എന്ന് പറയുന്ന ഒരു സ്ത്രീ അവർ പുറത്തൊക്കെ പോയി പഠിച്ചതാ. അവർക്ക് അതിനുള്ള അവകാശം എങ്ങനെ കിട്ടി? അവർ സ്വയം ഉണ്ടാക്കിയെടുത്തതാ അല്ലല്ലോ.
അല്ല,
അവരുടെ പിന്തലമുറ ശബ്ദമുയർത്തി സമരം ചെയ്ത് ഫൈറ്റ് ചെയ്ത് വോയിസ് റേസ് ചെയ്ത് ഉണ്ടാക്കിയതാ.
ഫൈറ്റ് ചെയ്ത്.
അവരതേപോലെ വസ്ത്രം ധരിക്കായിരുന്നു അല്ല. മാറു മറയ്ക്കാതിരുന്ന ഒരു സമൂഹം ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു നമ്മുടേത്, അല്ലേ?
അതെ
മാറു മറയ്ക്കാനുള്ള അവകാശം നമ്മുടെ സ്ത്രീകൾ നേടിയെടുത്തതല്ലേ?
അതെ.
അന്നത് നമ്മൾ അബ്നോർമൽ ആണ്, അത് നോർമലൈസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവരൊക്കെ ആ ഷോപ്പിൽ പോയി നിൽക്കുവോ?
ഇല്ല.
ഏ അപ്പൊ അവരെ മകൻ ഏത് ഭാഗത്താണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്?
അപ്പൊ അതൊക്കെ ചുമ്മാ ആളുകൾ പറയുന്നത്, നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. ഇൻഫ്ലുവൻസ് ആരെങ്കിലും ഉണ്ടാവുന്നതല്ല അത്. ഞാൻ ഗേ ആവണോ, ഞാൻ ലെസ്ബിയൻ ആവണോ, ഞാൻ സിസ്മെൻ ആവണോ, ഞാൻ ട്രാൻസ് വുമൺ ആവണോ, ഞാനൊരു ഹെട്രോസെക്ഷൽ ആവണോ എന്നൊക്കെ എൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഞാൻ രൂപപ്പെടുമ്പോൾ തന്നെ അതിൻ്റെ തലച്ചോറിൽ വരുന്ന സംഭവങ്ങളാണ്. അത് സയൻസ് അറിയാത്തവർക്കും ബോഡി അനാറ്റമി അറിയാത്തവർക്കും ജീൻ അറിയാത്തവർക്കും ഹോർമോൺ ഇൻബാലൻസ് അറിയാത്തവർക്കൊക്കെയാണ് അത് പറയാൻ പറ്റുന്നത്, ഇതിങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നുള്ളത്. പിന്നെ ഈ കരഞ്ഞു മെഴുകുന്ന ആൾക്കാര് അവർ കരഞ്ഞു മെഴുകത്തേ ഉള്ളൂ. കാരണം നമ്മളിവിടെ വളരെ കാലങ്ങളായി സർവൈവ് ചെയ്യുന്ന ആൾക്കാരാ. നമ്മളിപ്പം നിങ്ങൾ വന്നിട്ട് നമ്മളെ ഒപ്പോസ് ചെയ്തുകൊണ്ട് നമ്മൾ ജീവിക്കാണ്ടൊന്നും ഒരിക്കലുമില്ല. എൻ്റെ സ്വന്തം ഉണ്ടാക്കിയ മാതാപിതാക്കൾ എന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല. പിന്നെയാണ് ഇവര്, ഞാൻ കാണാത്ത ഇവര് എൻ്റെ സമൂഹത്തെ തിരിച്ചറിയുന്നത്, ഇവര് തിരിച്ചറിയുന്നത്.
അതെ,
പക്ഷെ നമ്മളിവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. അതിപ്പം ഏത് കാലത്തും അങ്ങനെ തന്നെയാണ്. ഇവിടെ എന്നാണ് സ്ത്രീകൾ ഇപ്പോഴും സ്വതന്ത്രരാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല. സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ സ്ത്രീകൾക്ക് മാത്രമേ അറിയത്തുള്ളൂ.
അതെ
സ്ത്രീകൾ നേരിടുന്ന അട്രോസിറ്റീസ്, ഇന്ത്യ ഒന്നാം സ്ഥാനത്താണ് ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ സ്ത്രീകൾക്ക് സുരക്ഷിതമായി നടക്കാൻ പറ്റാത്ത രാജ്യങ്ങളിൽ. അവിടെ ഇരുന്നുകൊണ്ടാണ് ഞാൻ ക്യൂർ സമൂഹത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നത്. ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നത് ഇവിടുത്തെ ഭൂരിപക്ഷം പറയുന്ന ഈ പേട്രിയാർക്കി തന്നെയാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പൊ അവരെ ബോധ അവരെ പഠിപ്പിച്ച് അവരെ ബോധവൽക്കരിച്ച് ശരിയാക്കേണ്ട ഒരു ബാധ്യതയും എനിക്കില്ല. നിങ്ങൾ പഠിച്ചാൽ മതി വേണമെങ്കിൽ.
അതെ. ഇപ്പോ ഈ ചേച്ചി പറഞ്ഞ സമയത്ത് ഇടയ്ക്കൊരു സെന്റൻസ് പറഞ്ഞിരുന്നു, എന്റെ അച്ഛനും അമ്മയും പോലും എന്നെ മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. സ്റ്റിൽ ഇപ്പോഴും അങ്ങനെ തന്നെയാണോ തുടർന്നു പോകുന്നത്?
അല്ല, അവരെ അവസാന കാലങ്ങളിൽ മനസ്സിലാക്കിയിരുന്നു. രണ്ടുപേരും മരിച്ചുപോയി. പക്ഷെ അമ്മ എന്നെ കൊച്ചു ചെറുപ്പത്തിലെ മനസ്സിലാക്കി തുടങ്ങിയിരുന്നു. പക്ഷെ ഞങ്ങൾ അടുത്ത ഇടപഴകി വരുമ്പോഴേക്കും അമ്മയുടെ മരണം നടന്നു. പിന്നീട് പപ്പ മരിച്ചു. പക്ഷെ പപ്പ അവസാന സമയത്തും എന്നെ മനസ്സിലാക്കാൻ ശ്രമിച്ചു, ഇഷ്ടപ്പെട്ടു, എന്നോട് കുറെ മാപ്പുകളൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് തോന്നുന്നു അവരെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഞാൻ എന്നെ റിയലൈസ് ചെയ്യുന്നത് വളരെ വൈകിയ. എനിക്ക് എൻ്റെ ചുറ്റുമുള്ള എൻ്റെ മാതാപിതാക്കളോ എൻ്റെ സ്കൂളോ എൻ്റെ സ്കൂളിലെ ടീച്ചറോ എൻ്റെ കൂടെ പഠിച്ച സ്റ്റുഡൻസോ എൻ്റെ ചുറ്റുമുള്ളവരൊന്നും എന്നെ മനസ്സിലാക്കിയിട്ടില്ല. എനിക്ക് ഇന്നത്തെ പോലെ സൈബർ സ്പേസോ ഇൻ്റർനെറ്റോ ടെക്നോളജിയോ ഒന്നും യൂസ് ചെയ്യാനുള്ള യാതൊരു അവസ്ഥയും ഉണ്ടായിരുന്നില്ല. ഞാൻ വളരെയധികം ട്രോമയിലൂടെയാണ് ഞാൻ പോയിരുന്നത്. എൻ്റെ എട്ടാം ക്ലാസ്സിൽ എൻ്റെ ക്ലാസ് റൂമിലെ കുട്ടികൾ തന്നെയാണ് എന്നോട് സെക്ഷലി അങ്ങനെ ബിഹേവ് ചെയ്തിട്ടുള്ളത്. അപ്പം അത് എനിക്ക് ആ ബിഹേവിങ് അല്ല എന്നെ പ്രശ്നമായിട്ടുള്ളത്.
എനിക്ക് എസ് ടി ഐ പോലുള്ള കാര്യങ്ങൾ വന്നു ഇത് റൊട്ടേറ്റ് ചെയ്ത് പോയപ്പോൾ. കാരണം എൻ്റെ ശരീരം ഒരു സെക്ഷൽ ആക്ടിവിറ്റിക്ക് പറ്റിയ ശരീരമായിരുന്നില്ല ആ സമയത്ത്, ആ ചെറുപ്രായത്തിൽ. അപ്പോൾ ഓറൽ സെക്സ്, ആനൽ സെക്സ് ഒക്കെയാണ് പ്രാക്ടീസ് ചെയ്തിരുന്നത്. അപ്പം നമ്മൾ ചെറുപ്പപ്രായത്തിൽ അങ്ങനെ നടക്കുമ്പോൾ നമുക്കത് തുറന്നു പറയാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
അതെ,
മാത്രമല്ല അന്നത്തെ കാലഘട്ടത്തിൽ ഇതിനെ എങ്ങനെ കൺവിൻസ് ചെയ്യണം എന്നുള്ളത് ഒരു വലിയ പ്രോബ്ലമാണ്. ഇന്നത്തെ പോലെ കൗൺസിലേഴ്സ് ഒന്നും സ്കൂളുകളില്ല. അപ്പം എനിക്ക് ശരീരത്തിന് ഏറ്റവും മുറിവാണ് യഥാർത്ഥത്തിൽ പ്രശ്നമായി തോന്നിയത്. അപ്പം നമ്മൾ പറയും ഇപ്പം പെൺകുട്ടികൾക്കാണ് റേപ്പ് നടക്കുക എന്നുള്ളത്. അല്ല, പലതരം വൈവിധ്യമുള്ള ആളുകൾക്കും.
ഇപ്പോ പറഞ്ഞു വന്ന സമയത്ത് ആ ഒരു ആ ഒരു അറ്റംപ്റ്റ് ഉണ്ടായിരുന്ന സമയത്ത് ട്രാൻസ് ആയിട്ടില്ലായിരുന്നു, മെന്നായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയായിട്ടുള്ള ഒരു സമയത്തായിരുന്നു ആ ഒരു മോശം അനുഭവം ഉണ്ടായിരുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോ ആ ഒരു ടൈമിൽ പോലും ആൺകുട്ടികളും സുരക്ഷിതരല്ല എന്നുള്ളതാണ് ഇപ്പോ
ഇതിലിപ്പോൾ പ്രശ്നം വെച്ചാൽ നമ്മൾ ഈ ടേം തന്നെ ശരിയല്ല. അപ്പം ഞാൻ ആൺകുട്ടി ആയിരുന്നു എന്ന് പറയുമ്പോൾ ഞാൻ അന്ന് ആൺകുട്ടി ആയിരുന്നില്ല. എന്നെ അസൈൻ ചെയ്യുന്നവർക്കാണ് ഞാൻ ആൺകുട്ടിയായിരുന്നത്. എന്നെ നിർണയിക്കുന്നവർക്ക്.
ആൺകുട്ടിയായിരുന്നത്.
എന്നെ നിർണയിച്ചത് ആരായിരിക്കാം? എൻ്റെ ശരീരഭാഗങ്ങൾ നോക്കി എന്നെ നിർണയിച്ചത് എൻ്റെ ഡോക്ടറായിരിക്കാം. അത് തന്നെ എൻ്റെ ഫാമിലി വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. മനസ്സിലായോ?
അതെ, ഒരു കുഞ്ഞിനെ, അതായത് ഒരു കുഞ്ഞിനെ ലേബർ റൂമിൽ നിന്ന് കൊണ്ടുവരുമ്പം ആൺകുട്ടിയാണ് അല്ലെങ്കിൽ പെൺകുട്ടിയാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നത്.
അതെ, അതാണ് സെക്സ് എന്ന് പറയുന്നത്, ജനനം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ രണ്ട് ഇപ്പം പീനസും വജൈനയും ഐഡന്റിഫൈ ചെയ്തിട്ടാണ് നമ്മൾ എന്ത് പറയുന്നത്, ഈ അസൈൻമെന്റ് ചെയ്യുന്നത്. പക്ഷെ അതല്ലാതെയുള്ള കുഞ്ഞുങ്ങളും ജനിക്കുന്നുണ്ട്. അവരെയാണ് നമ്മൾ ഇന്റർസെക്സ് എന്ന് പറയുന്നത്. ഉഭയലിംഗരെന്നോ മിശ്രലിംഗരെന്നാണ് അത്തരം കുഞ്ഞുങ്ങളെ പറയുന്നത്. അത്തരം കുഞ്ഞുങ്ങൾ തന്നെ അറുപത്തിയേഴോളം ഡൈവേഴ്സിറ്റി ഉള്ള കുഞ്ഞുങ്ങൾ ജനിക്കുന്നുണ്ട്. അതാണ് ഡബ്ല്യു എച്ച് ഒ നമ്മളോട് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ഈ ജനിക്കുന്ന പീനസോട് കൂടി ജനിക്കുന്ന ആൺകുഞ്ഞെല്ലാം ആൺകുഞ്ഞാവണമെന്നില്ല. ട്രാൻസ് ആവാം, അല്ലെങ്കിൽ ഗേ ആവാം, ലെസ് മറ്റ് ജെൻഡറിലേക്കോ സെക്ഷുവാലിറ്റിയിലേക്കോ പോകാം. Then girl child ആണെങ്കിൽ ഗേൾ ചൈൽഡ് എന്ന് അസൈൻ ചെയ്യുകയാണെങ്കിൽ വജൈനയുള്ള ഒരു ബോഡി ആണെങ്കിൽ അത് പലതരത്തിലുള്ള ഐഡന്റിറ്റിയിലേക്ക് പോവാം. ഇനി ഇന്റർസെക്സ് ആണെങ്കിൽ അതിൽ പീനസ് ഉണ്ടായിരിക്കാം, വജൈന ഉണ്ടായിരിക്കാം, യൂട്രസ് ഉണ്ടായിരിക്കാം, പലതരം ബോഡി ആയിരിക്കാം. നമ്മൾ മനുഷ്യൻ വ്യത്യസ്തനാണ്.
അതെ
ആ മനുഷ്യന്റെ വൈവിധ്യങ്ങളെയും ആ ബോഡി വൈവിധ്യത്തെയും ഒക്കെ അഡ്രസ് ചെയ്യാനായിട്ട് നമ്മുടെ ആരോഗ്യരംഗം ഇപ്പോഴാണ് പഠിച്ചത്. മനസ്സിലായോ?
അതെ,
പക്ഷെ നമ്മൾ സമൂഹം ഇപ്പോഴും ഈ രണ്ട് ബോക്സിലാണ് നിൽക്കുന്നത്. അത് ഈ അസൈൻമെന്റിന്റെ ഭാഗമാണ്.
തീർച്ചയായിട്ടും ആണ്.
യെസ്, അതെ.
ഇപ്പോ ചില പലരെയും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ടത്.
അപ്പൊ നമ്മൾ ഇങ്ങനെ വാർത്തകളിൽ പറയും പുരുഷ ശരീരത്തിൽ നിന്ന് ജനിച്ച ശീതൾ ശ്യാം എന്നൊക്കെ പറയും, എന്നിട്ട് ഇപ്പൊ സ്ത്രീയായി മാറി.
അതെ,
അങ്ങനെയല്ല അത് ശരിക്കും. ഞാനാണ് ഞാ ആ
ഇന്നും ചേച്ചിക്ക് ഒരുപാട് ട്രോൾ ഉണ്ട്. ശീതൾ ശ്യാം എന്ന് പറയുമ്പോ ശീതളൻ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ട്രോൾ ചേച്ചിക്ക് വരുന്നുണ്ട്.
അതെ. അപ്പൊ ഞാൻ ഒരിക്കലും ആണായിരുന്നില്ല. ഞാൻ ചെറുപ്പത്തിലേ എൻ്റെ ബിഹേവിയറിൽ ഞാൻ ഒരു ഫെമിനീൻ ആയിരുന്നു. പക്ഷെ എൻ്റെ ശരീരത്തെയാണ് ആളുകൾ ആണെന്ന് പറഞ്ഞിരുന്നത്. അത് എൻ്റെ അനുവാദത്തോട് കൂടിയിട്ടല്ല. മനസ്സിലായോ?
അതെ
അതിപ്പോ ട്രാൻസ്മെൻ ആയാലും അവർ പറയുന്നത് പെൺ ശരീരത്തിൽ നിന്ന് പുരുഷനിലേക്ക്. ഒരു പെണ്ണായിരുന്നില്ല.
കാരണം അവർ ചെറുപ്പകാലത്തിൽ അവർക്കിത് അവരുടെ ഐഡന്റിറ്റി റിയലൈസ് ചെയ്യാനായിട്ടും തുറന്നു പറയാനുള്ള സാഹചര്യം ഇല്ല. അവരെപ്പോഴാണ് അവരുടെ വളർച്ചയുടെ സമയമായപ്പോൾ അവർ തുറന്നു പറയാൻ പറ്റുന്നത്, അപ്പോഴാണ് അവർ പറയുന്നത് I am a trans person എന്ന് പറയുന്നത്. അതുവരെ ഈ ഫാമിലിയും
പക്ഷെ അത് തിരിച്ചറിയുന്ന ഒരു മൊമെന്റ് ഉണ്ടല്ലോ, അതെങ്ങനെ ഇപ്പോ ചേച്ചിയെ സംബന്ധിച്ച് അതെങ്ങനെയായിരുന്നു?
അങ്ങനെ ഒരു മൊമെന്റ് ഒന്നുമില്ല.
ഗ്രാജുവലി അറിഞ്ഞറിഞ്ഞ് വന്നതാണോ?
ഓരോരുത്തർക്കും ഓരോ മൊമെന്റാ. ഇപ്പൊ ചിലർക്ക് അവരുടെ ഐഡന്റിറ്റി ഡിക്ലെയർ ചെയ്യുമ്പോഴേക്കായിരിക്കും ആ മൊമെന്റ് ഉണ്ടാവുന്നത്. ചിലർക്ക് ആദ്യമായിട്ടൊരു ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യുമ്പോഴായിരിക്കും ചിലപ്പോൾ മൂമെന്റ് ഉണ്ടാവുന്നത്. ചിലപ്പോൾ ഒരാളെ പ്രണയിക്കുമ്പോഴട്ട് ആ പ്രണയത്തിൽ സക്സസ്ഫുൾ ആകുമ്പോഴായിരിക്കും ഒരു മൂമെന്റ് ഉണ്ടാവുന്നത്. പലർക്കും പല മൂമെന്റ്. എനിക്ക് മൂമെന്റ് ഉണ്ടാവുന്നത് ഞാൻ ആദ്യമായിട്ട് മനോഹരമായിട്ട് ചിരിക്കുകയാണ് ബാംഗ്ലൂർ നഗരത്തിൽ. എൻ്റെ കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകളെ കണ്ട് അവരെന്നെ സ്വീകരിച്ച് അവരുടെ വസ്ത്രവും അവരുടെ സംസാരവും അവരുടെ ചിരിയൊക്കെ കണ്ട് ഞാൻ ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്യപ്പെട്ട് പോയിട്ട് ആദ്യമായിട്ട് ട്രാൻസ് വ്യക്തികളെ കാണുകയാണ്. അപ്പൊ എനിക്ക് അവരെ കണ്ടിട്ട് അത്ഭുതമാണ്. രണ്ടായിരത്തിലാണ് ഞാൻ പോകുന്നത്. അപ്പൊ അന്ന് അത് കണ്ടപ്പോ അവരിത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് വസ്ത്രം ധരിച്ച് അവർ ശരിക്കും ഒരു വുമൺ ബോഡിയായിട്ട് സർജറി ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ട്രാൻസിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോഴാണ് ഞാൻ എന്നെ റിയലൈസ് ചെയ്യുന്നത്, അവ എനിക്ക് അവരെ പോലെ ആവാൻ പറ്റില്ലേ. അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ചിരിക്കുന്നത്, നന്നായി ചിരിക്കുന്നത്. ഞാൻ എന്നെ റിയലൈസ് ചെയ്യുന്നത്, ഞാൻ എത്ര ഭയപ്പെടുന്ന ആളാണ്, എനിക്ക് എന്തിനാണ് ഇത്ര ഭയം, ഞാൻ ഏത് കാര്യത്തിലാണ് മോശമായിട്ടുള്ളത്, ഞാൻ ഇത്ര മോശപ്പെട്ട ആളാണെന്ന് ഞാൻ സ്വയം ചിന്തിക്കേണ്ടതുണ്ടോ എന്നുള്ള കാര്യങ്ങൾ.
അതെ,
ഇപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു സെൽഫായിട്ടുള്ള ഒരു ഇതുണ്ടാവുമല്ലോ, നമുക്ക് സെൽഫായിട്ടൊരു കോംപ്ലക്സ് ഉണ്ടാവും.
കോൺ അതെ കോൺഫിഡൻസ് കുറവുണ്ടാവും.
നമ്മളിങ്ങനെ ചെയ്ത് ശരി, നമ്മളിങ്ങനെയാണോ, നമ്മളെ നമ്മളെ എല്ലാവരും ചീത്ത പറയും, നമ്മുടെ കുഴപ്പങ്ങളാണോ എന്നുള്ളൊരു പ്രശ്നം. അപ്പൊ അതൊക്കെ തീർന്നത് അവിടെ പോയപ്പോഴാ. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഞാനൊരു പ്രൗഡായിട്ടുള്ള പേഴ്സൺ ആണ്, ഞാൻ ആരെയും പേടിക്കേണ്ടതില്ല, you know.
അതെ,
അപ്പോഴാണ് ഞാൻ റിയലൈസ് ചെയ്യുന്നത്. പക്ഷെ അതേസമയം ഞാനൊരു ഫെമിനൈൻ ആണെന്നുള്ള റിയലൈസേഷൻ ഞാൻ നൃത്തം ചെയ്യുമ്പോഴും ഞാൻ പാട്ട് പാടുമ്പോഴും ഞാൻ ദൈവത്തെ പ്രാർത്ഥിക്കുമ്പോഴും ഞാൻ എൻ്റെ അമ്മയുടെ മടിയിൽ വെച്ച് തല തല വെച്ച് കിടക്കുമ്പോഴും ഞാൻ പൂക്കളിറുക്കുമ്പോഴും പുസ്തകം വായിക്കുമ്പോഴും ഒക്കെ അങ്ങനെ മൂവ്മെന്റ് പോയിട്ടുണ്ടായിരിക്കാം.
ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം അറിയാതെയെങ്കിലും മനസ്സിലേക്ക്.
യാ ഡെഫിനറ്റ്ലി. ഞാൻ കണ്ണ ആ കണ്ണാടി നോക്കുമ്പോൾ പോലും എനിക്ക് ആ ഫീൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം.
അതെ, ആ ഒരു മൊമെന്റ് ഇപ്പൊ.
ആ പക്ഷെ കൃത്യമായിട്ട് ഞാനൊരു സ്വതന്ത്രമായിട്ടുള്ള ഒരു റിയലൈസേഷൻ അനുഭവിച്ചത് ആ മൂമെന്റിലായിരിക്കാം എന്നുള്ള. അത് പലർക്കും പല രീതിയിലാണ്. അത് ഒത്തിരി പ്രായമായിട്ടും ചിലപ്പോൾ സംഭവിക്കാം. ഇപ്പൊ നാൽപ്പത് വയസ്സോ അറുപത് വയസ്സൊക്കെ കഴിഞ്ഞിട്ട് ഐഡന്റിറ്റി വെളിപ്പെടുത്തിയ ആളുകളുണ്ട് നമുക്കിടയിൽ. ഒന്ന് ആലോചിച്ച് നോക്കുക, അത്രയും വർഷം അവരെന്ത് ചെയ്തു?
അതെ, പക്ഷെ അതൊക്കെ അതെനിക്കൊന്ന് ഭയപ്പെട്ടുകൊണ്ടായിരിക്കാം സ്വന്തം ഐഡന്റിറ്റി മനസ്സിലാക്കാതെ പോകുന്നു എന്നതിനേക്കാൾ ഉപരി പുറത്തു പറഞ്ഞാൽ എന്തായിരിക്കും ഉണ്ടാവുക എന്നുള്ളൊരു ചിന്ത കൂടി.
അല്ല, ഇപ്പൊ നമുക്കറിയാം, വിവാഹം കഴിഞ്ഞ് പത്ത് പതിനാല് വർഷം കഴിഞ്ഞതിന് ശേഷം ആ റിലേഷൻഷിപ്പ് കട്ട് ചെയ്ത് പറന്നു പോയിട്ടുള്ള എത്ര സ്ത്രീകളെ നമുക്കറിയാം.
അതെ,
അവരെപ്പോഴാണ് ആ വിവാഹ ബന്ധത്തെ റിയലൈസ് ചെയ്യുന്നത്? അത്രയും വർഷത്തെ പീഡനങ്ങളൊക്കെ കഴിഞ്ഞ അവസാനമായിരിക്കും അവരെന്ത് ചെയ്തത്, ഞാൻ സ്വതന്ത്രയാണ്, എനിക്കിതിൽ നിന്ന് വിട്ടു പോണം എന്നുള്ളത്.
ഇത്രയും വർഷം കഴിഞ്ഞപ്പോ ഇതൊന്നും, അതെ, ഞാൻ ഇതൊന്നും അനുഭവിക്കേണ്ട ആളല്ല എന്ന് മനസ്സിലാക്കുന്നത്.
അത് റിയലൈസേഷനാണ്. അത് ഓരോ വ്യക്തികൾക്കും പലതരത്തിലാണ് ആ മൂവ്മെന്റ് അനുഭവപ്പെടുന്നത്. അത് തന്നെയാണ് ഇതിലും. അതൊരു ഗേ പേഴ്സൺ ആണെങ്കിലും അതൊരു ട്രാൻസ് ആണെങ്കിലും അതൊരു സിസ്മെൻ ആണെങ്കിലും സിസ് വുമൺ ആണെങ്കിലും ഒക്കെ തന്നെ.
അതെ, ഇപ്പോ ശീതൾ ശ്യാമിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പല ആളുകളും പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു വളരെ വലിയൊരു ശബ്ദം തന്നെയാണ് ശീതൾ ശ്യാം എന്ന് പറയുന്നത്. പക്ഷേ മറ്റ് ചില, എനിക്ക് തോന്നുന്നു ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആളുകൾ നമുക്ക് പറയേണ്ടി വരും, കാരണം ട്രോളാൻ വേണ്ടി മാത്രം നോക്കി നിൽക്കുന്നവര് ശീതൾ ശ്യാം മീഡിയയുടെ ഒരു മുഖമായി മാത്രം ഒതുങ്ങി നിൽക്കുന്നു, അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി സംസാരിക്കുക എന്നതിനേക്കാൾ ഉപരി ഫെം സ്വന്തം ഫെയിം മാത്രമാണ് നോക്കുന്നത് എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്.
ആ
അവരോട് എന്താണ് പറയാനുള്ളത്?
ഇതാരാ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. ഒന്ന്, എൻ്റെ നേരെ വരുന്ന വിമർശനങ്ങളൊന്നും എന്നെ നേരിട്ട് അറിയാവുന്ന ആളുകളല്ല.
അതെ,
എന്നെ അറിയാവുന്ന ആളുകൾക്ക് എന്നെ നന്നായിട്ട് അറിയാം. ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ എങ്ങനെ ഇൻകം ഉണ്ടാക്കുന്നു, എൻ്റെ ജോലി എന്താണ്, എൻ്റെ പ്രൊഫഷൻ എന്താണ്, ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് എന്നെ എന്നെ അടുത്തറിയാവുന്ന കുറച്ചാളുകൾക്ക് മാത്രമേ അറിയത്തുള്ളൂ.
കുറച്ചാളുകൾക്ക്. അതെ
എൻ്റെ സോഷ്യൽ മീഡിയ ലൈഫല്ല എൻ്റെ റിയൽ ലൈഫ്,
അതെ, റീലും റീലും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
വളരെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് അവരോടൊന്നും പറയാനില്ല. കാരണം എനിക്ക് അവരോട് സ്നേഹം മാത്രമേ ഉള്ളൂ. കാരണം അവർ എനിക്ക് വേണ്ടി അങ്ങനെ ഒരു കാര്യം ചെയ്യാനായിട്ട് തയ്യാറാവുന്നുണ്ടല്ലോ. ട്രോൾ ഉണ്ടാക്കാൻ തയ്യാ ട്രോൾ ഉണ്ടാക്കുന്നുണ്ട് അവര്, മീംസ് ഉണ്ടാക്കുന്നുണ്ട്, വീഡിയോസ് ഉണ്ടാക്കുന്നുണ്ട്.
നമുക്ക് വേണ്ടി അത്രയും സമയം കൊടുക്കുന്നുണ്ടല്ലോ.
I am so happy. കാരണം എന്നെ അവർ അതിലെങ്കിലും ഓർക്കുന്നുണ്ടല്ലോ.
അതെ, അതിനുവേണ്ടി നമുക്ക് സമയം സമയമാണല്ലോ ഏതൊരു മനുഷ്യന് എത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി കാരണം എനിക്ക് സന്തോഷമുള്ളൂ. കാരണം അങ്ങനെ ചെയ്താലെങ്കിലും നെഗറ്റിവിറ്റി ഉണ്ടാവുന്നുണ്ട്, പോസിറ്റിവിറ്റി ഉണ്ടാവുന്നുണ്ട്. I am so happy. എനിക്കതൊന്നും ഒരു പ്രശ്നമേ അല്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ലോകത്തിൽ ജീവിക്കാൻ തീരുമാനിച്ചൊരു വ്യക്തിയാണ്. ഞാൻ ജീവിക്കാൻ തീരുമാനിക്കണമെങ്കിൽ എത്രയോ വർഷം മുമ്പ് ഈ സമൂഹത്തിൽ ഒന്ന് ലിപ്സ്റ്റിക് ഇടാനോ ഒന്ന് കമ്മലിടാനോ ഒന്ന് മുടി വളർത്താനോ ഒന്നും സ്വാതന്ത്ര്യം ഇല്ലാത്ത സമയത്ത് അത് ചെയ്ത ഒരാളാണ് ഞാൻ. ഈ സ്റ്റേറ്റിൽ ഇങ്ങനെ ഒരു പോളിസി കൊണ്ടുവരാൻ പ്രയത്നിച്ച ഒരാളാണ് ഞാൻ.
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെയുള്ള ഞാൻ ഒരു കാര്യം മാത്രമല്ല ചെയ്യുന്നത്, ഞാൻ അഭിനയിക്കുന്നുണ്ട്, ഞാൻ തിയേറ്റർ ചെയ്യുന്നുണ്ട്, ഞാനൊരു മീഡിയ പേഴ്സൺ ആണ്, ഞാനൊരു കലാ കലാകാരിയാണ്. ഞാൻ പല കോളേജുകളിലും പോയി ക്ലാസ് എടുക്കുന്നുണ്ട്, ക്യാമ്പസുകളിൽ പോയി ക്ലാസ് എടുക്കുന്നുണ്ട്, റിസോഴ്സ് പേഴ്സൺ ആണ് ഞാൻ. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. ഒറ്റ കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ആളല്ല. പിന്നെ ഞാനൊരു സമര പോരാളിയാണ്. ഞാൻ ഒത്തിരി സമരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്, ഒത്തിരി സപ്പോർട്ടീവ് സിസ്റ്റത്തിന്റെ ഭാഗമാണ്.
ഈ സമരങ്ങൾ എന്ന് പറയുമ്പം ലൈഫ് കൊണ്ട് തന്നെ ഇപ്പോ ചേച്ചി ചേച്ചിയാണെങ്കിലും ചേച്ചിയെ പോലെ കമ്മ്യൂണിറ്റിയിൽ നിലനിന്ന് പോകുന്ന ഓരോരുത്തരും സ്വന്തം ജീവിതം കൊണ്ട് സമരം ചെയ്യുന്ന ആളുകൾ തന്നെയല്ലേ?
അല്ല അല്ല ഞാൻ എനിക്ക് വേണ്ടി മാത്രമല്ല സംസാരിച്ചിട്ടുള്ളത്.
ആ,
എന്നെ ഇതിന് പ്രേരിപ്പിച്ചിട്ടുള്ളത് ഒരു ലൈംഗിക തൊഴിലാളിയായിട്ടുള്ള സ്ത്രീയാണ്, നളിനി ജമീല.
അറിയാം.
അവരാണ് എന്നെ ഇതിന് പ്രേരിപ്പിച്ചത്. കാരണം എന്നെ ഒരു ആക്ടിവിസ്റ്റ് ആവാൻ പ്രേരിപ്പിച്ചിട്ടുള്ളത് നളിനി ചേച്ചി ആയിരിക്കാം മേ ബി. ഞാൻ ബാംഗ്ലൂരായിരുന്നപ്പോൾ നളിനി ചേച്ചിയുടെ പുസ്തകം വായിക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ കൂടുതൽ ഇൻസ്പിറേഷൻ ആവുന്നത്.
അതെ,
അപ്പം ഞാൻ ലൈംഗിക തൊഴിലാളികളുടെ കൂടെ നിന്നിട്ടുണ്ട്, ഞാൻ സ്ത്രീകളുടെ ഒപ്പം നിന്നിട്ടുണ്ട്, ഞാൻ ക്യൂർ ആളുകളുടെ ഒപ്പം നിന്നിട്ടുണ്ട്, ഞാൻ ആദിവാസികളുടെ സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്, ദളിതരുടെ കൂടെ നിന്നിട്ടുണ്ട്. അപ്പൊ എന്നെ കൊണ്ട് പറ്റാവുന്ന ഒത്തിരി കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈവൻ എന്നെ കുറ്റപ്പെടുത്തിയിട്ടുള്ള ജമാഅത്ത് ജമാഅത്ത് ഇസ്ലാമിയുടെ പരിപാടിക്ക് ഞാൻ ഗസ്റ്റായിട്ട് പോയിട്ടുണ്ട്, എൻ ആർ സിയുടെ പരിപാടിക്ക്.
ഇത് ഇപ്പോ എന്താ പറയാ, ആദില നൂറ വിഷയത്തിൽ മസ്താനി പറഞ്ഞൊരു ആ ഒരു വിഷയമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. മസ്താനി ആദില നൂറ ഇന്റർവ്യൂ ചെയ്തിരുന്ന സമയത്ത് പറഞ്ഞിരുന്നു, ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്നും ഇത്രയും വളരെയധികം സ്ട്രഗിൾ ചെയ്ത് വന്നവരോട് ഭയങ്കര അഭിമാനമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്റർവ്യൂ ചെയ്തൊരു ഇന്റർവ്യൂ ഈ അടുത്ത് ട്രോള് വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഇവർ രണ്ടുപേരും മറ്റാരുടെയൊക്കെയോ കോൺവെർസേഷന്റെ ഭാഗമായിട്ട് അവിടെ പോയിട്ട് അങ്ങനെ നിന്നതാ.
അതെ
ഇപ്പൊ ചില ആളുകൾക്കൊരു അവർക്കൊരു ടീമുണ്ട്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള വ്ളോഗേഴ്സ്, യൂട്യൂബേഴ്സിനൊക്കെ കുറച്ച് സ്ത്രീകൾ, അതായത് പോരാടുന്ന കുറച്ച് സ്ത്രീകളെ കൊട്ടുക, കുറച്ച് രാഷ്ട്രീയക്കാരെ കൊട്ടുക, കുറച്ച് ക്യൂർ ആളുകളെ കൊട്ടുക, അല്ലെങ്കിൽ ലൈവിൽ നിൽക്കുന്ന കുറച്ച് ട്രാൻസ്ജെൻഡേഴ്സിനെ അടിക്കുക.
അതെ
അപ്പൊ കുറച്ച് അവർക്ക് റീച്ച് കിട്ടും. അതാണ് ഇപ്പോൾ ട്രെൻഡ് ആയിട്ടുള്ളത്. അപ്പം ഈ ലക്ഷ്മി അത് തന്നെയാണ് പ്രയോഗിച്ചത്, മസ്താനി അത് തന്നെയാണ് പ്രയോഗിച്ചത്. കാരണം കുറച്ചും കൂടി അവർക്ക് പുറത്തുനിന്നുള്ള ഹേറ്റേഴ്സിന്റെ സപ്പോർട്ട് കിട്ടുന്നത്. പക്ഷെ അത് ശരിക്കും നെഗറ്റിവിറ്റിയാണ്. ഒന്ന്, ലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീ ചെയ്തത് ക്രൈമാണ്.
അതെ
അന്തസ്സായി ജീവിക്കുന്ന രണ്ട് പെൺകുട്ടികൾ നിങ്ങളെയൊക്കെ എന്തിനു കൊള്ളാമെന്ന് പറഞ്ഞതാണ് യഥാർത്ഥത്തിൽ അവർ ചെയ്ത മുഖ്യമായ ക്രൈം.
ഏറ്റവും വലിയ ക്രൈം.
രണ്ട്, നിങ്ങളെ പോലെയുള്ളവരെ വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ഭരണഘടന അനുവദിച്ചിട്ടുള്ള ജീവിക്കാനുള്ള അവകാശം റദ്ദ് ചെയ്യപ്പെടുന്ന രീതിയിലാണ് അവർ സംസാരിച്ചത്. അതും ക്രൈമാണ്. ഒന്ന്, ഒരു സ്ത്രീയായി തന്നെ മാർജിനലൈസ് ആയിട്ട് അവർ അവിടെ നിലനിൽക്കെ തന്നെ മറ്റൊരു മാർജിനലൈസ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയെ നോക്കിയിട്ട് നിങ്ങളെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറയുന്നത് തന്നെ മനുഷ്യാവകാശ ലംഘനമാണ്.
അതെ
അതായത് ഞാൻ ഓൾറെഡി മനുഷ്യാവകാശ ലംഘനം അനുഭവിക്കുന്ന ഒരു സ്ത്രീയാണ്, എന്നിട്ട് ഞാനാണ് മറ്റൊരു വിഭാഗത്തിന്റെ മനുഷ്യാവകാശത്തെ ചോദ്യം ചെയ്യുന്നത്, നിങ്ങൾക്ക് എന്താ ജീവിക്കാൻ അവകാശമെന്ന് ചോദ്യം ചെയ്യുന്നത്.
അതെ.
കുറ്റമാണ് അവർ ചെയ്തത്, ക്രൈമാണ് അവർ ചെയ്തത്.